നമസ്കാരം. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു സെക്ടറാണ് ബാങ്ക് നിഫ്റ്റി. ബാങ്ക് നിഫ്റ്റി ഇന്ന് 0.62% ഉയരുകയും 59,200 എന്ന പ്രധാന മൈൽ സ്റ്റോൺ മറികടക്കുകയും ചെയ്തു. ബാങ്ക് നിഫ്റ്റി കഴിഞ്ഞ 6 മാസം കൊണ്ട് 7 ശതമാനവും ഇയർ ടിൽ ഡേറ്റിൽ 16.5 ശതമാനവും റിട്ടേൺ ആണ് നൽകിയത്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ PSU ബാങ്കുകളായ പഞ്ചാബ് national bank, bank of Baroda, SBI, Canara bank തുടങ്ങിയ സ്റ്റോക്കുകൾ ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുകയും 1 മുതൽ 2 ശതമാനത്തോളം ഉയരുകയും ചെയ്തു. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ പെർഫോമൻസിൽ PSU ബാങ്കുകളുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ അത് പ്രൈവറ്റ് സെക്ടറിലെ ബാങ്കുകളുടെ പെർഫോമൻസിനേക്കാളും മികച്ചതാണ്. ഇന്ന് നിഫ്റ്റി PSU bank 1.2% ഉയർന്നപ്പോൾ നിഫ്റ്റി പ്രൈവറ്റ് ബാങ്ക് ഏറെക്കുറെ ഫ്ലാറ്റ് ആയിരുന്നു. പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളുടെ കഴിഞ്ഞ ഒരു വർഷത്തെ പെർഫോമൻസ് നമ്മൾ മനസ്സിലാക്കിയാൽ നിഫ്റ്റി PSU bank index കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 28% റിട്ടേൺ നൽകിയപ്പോൾ പ്രൈവറ്റ് ബാങ്ക് ഇൻഡെക്സ് 15 ശതമാനത്തോളം റിട്ടേൺ മാത്രമാണ് നൽകിയിരിക്കുന്നത്. അതേസമയം വരും സമയങ്ങളിൽ പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളിലായിരിക്കും കൂടുതൽ ഓപ്പർച്യൂണിറ്റി കാണാൻ സാധിക്കുക എന്നാണ് ഇൻക്രെഡ് ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികളുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അതിന് പിന്നിലെ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് PSU ബാങ്കുകളുടെ വളർച്ച അതിന്റെ സ്ട്രക്ചറൽ റെസിസ്റ്റൻസ് സോണിലേക്ക് അടുക്കുകയാണ്. അതുകൊണ്ട് ഇൻഡെക്സിൽ വന്ന ബ്രേക്കൗട്ടിന്റെ ബെനിഫിറ്റും നെക്സ്റ്റ് ലെഗ് ഓഫ് ഗ്രോത്തും നമ്മൾക്ക് പ്രൈവറ്റ് സെക്ടറിലെ ബാങ്കുകളിൽ പ്രതീക്ഷിക്കാമെന്നാണ് ഇൻക്രെഡിന്റെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളുടെ ശക്തമായ മാർജിനും ഉയർന്ന പ്രോഫിറ്റബിലിറ്റിയും കമ്പനികളുടെ അട്രാക്റ്റീവ് ROEയും മൂലം പ്രൈവറ്റ് സെക്ടറിലെ ബാങ്കുകൾ വരും സമയങ്ങളിൽ ഡീസൻറ്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ട്. കൂടാതെ പ്രൈവറ്റ് സെക്ടറിലെ ബാങ്കുകൾക്ക് PSU സെക്ടറുകളിലെ ബാങ്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇൻക്രിമെൻ്റൽ ഫണ്ടിംഗ് കോസ്റ്റ് 20 മുതൽ 30 ബേസിസ് പോയിൻറ്റിൻ്റേത് കുറവാണ്. ഇത് വരും സമയങ്ങളിൽ ബാങ്കുകളുടെ MCLR reduce ചെയ്യുമ്പോൾ പ്രൈവറ്റ് സെക്ടർ ബാങ്കുകൾക്ക് ഒരു ലീഡിംഗ് എഡ്ജ് നൽകുന്നതിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിച്ചേക്കും. അതോടൊപ്പം തന്നെ റീറ്റെയിൽ ലെൻഡിംഗ് സെക്ടറിലും പ്രൈവറ്റ് സെക്ടറിലെ ബാങ്കുകൾ വളരെ മുന്നിലാണ്. ഇതിന്റെ ബെനിഫിറ്റും പ്രൈവറ്റ് സെക്ടറിലെ ബാങ്കുകൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇൻക്രെഡ് പറയുന്നത് 2026-28 ഫിനാൻഷ്യൽ ഇയറിൽ പ്രൈവറ്റ് സെക്ടറിലെ ബാങ്കുകളിൽ 15% CAGRോട് കൂടിയുള്ള വളർച്ച പ്രതീക്ഷിക്കാം. കൂടാതെ പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളുടെ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് 12% CAGRോട് കൂടി കുറയാനും സാധ്യതയുണ്ട്. ഇത് പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളുടെ ROE, return on equity, return on asset എന്നിവ വർദ്ധിക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിക്കുകയും ചെയ്യും. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ പ്രൈവറ്റ് സെക്ടർ ബാങ്കുകൾ, അതായത് നിഫ്റ്റി പ്രൈവറ്റ് സെക്ടറിൽ ഉൾപ്പെട്ട സ്റ്റോക്കുകൾ വരും സമയങ്ങളിൽ, അതായത് medium term, long term point of view decent performance നടത്താൻ സാധ്യതയുണ്ടെന്ന് ഇൻക്രെഡിന്റെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഇനി പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളിൽ തന്നെ ഇൻക്രെഡ് എന്ന ബ്രോക്കേജ് ഏജൻസി റെക്കമെൻഡ് ചെയ്യുന്ന ഒന്നാമത്തെ സ്റ്റോക്ക് ആക്സിസ് ബാങ്കാണ്. അട്രാക്റ്റീവ് വാല്യുവേഷനും കമ്പനിയുടെ ക്രെഡിറ്റ് കോസ്റ്റിലുണ്ടായിരിക്കുന്ന പോസിറ്റീവ് സർപ്രൈസിന്റെയും പശ്ചാത്തലത്തിൽ ആക്സിസ് ബാങ്കിന് ഇൻക്രെഡ് എന്ന ബ്രോക്കേജ് ഏജൻസി ബൈ എന്ന റേറ്റിംഗ് നൽകുന്നു. സ്ട്രക്ചറിൽ നോക്കുകയാണെങ്കിൽ HDFC ബാങ്കും മികച്ച രീതിയിലുള്ള വളർച്ച കൈവരിക്കാനുള്ള സാധ്യതയുണ്ട്.
ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പ്രൈവറ്റ് സെക്ടർ ബാങ്കിങ് സ്റ്റോക്കുകളെ വരും ദിവസങ്ങളിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ചും ഇൻഡെക്സ് ഓൾ ടൈം ഹൈയിലേക്ക് എത്തുകയും ഒരു ബ്രേക്കൗട്ട് നൽകുകയും ചെയ്ത സാഹചര്യത്തിൽ. PSU ബാങ്കിങ്ങിൽ SBI, bank of Baroda തുടങ്ങിയ സ്റ്റോക്കുകൾക്ക് ഇൻക്രെഡ് എന്ന ബ്രോക്കേജ് ഏജൻസി ഹോൾഡ് എന്ന റേറ്റിംഗ് നൽകിയിട്ടുമുണ്ട്. പ്രമുഖ ബ്രോക്കേജ് ഫിമായ UBS സെക്യൂരിറ്റിയും ആക്സിസ് ബാങ്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. ആക്സിസ് ബാങ്കിന് 1500 രൂപയുടെ ടാർഗറ്റാണ് UBS security നൽകിയിരിക്കുന്നത്. 1265 രൂപയ്ക്കടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. 4 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള ആക്സിസ് ബാങ്ക് കഴിഞ്ഞ 2 വർഷം കൊണ്ട് 28% ഉയരുകയും കഴിഞ്ഞ ഒരു മാസം കൊണ്ട് സ്റ്റോക്ക് 6 ശതമാനത്തിനടുത്ത് റിട്ടേൺ നൽകുകയും ചെയ്തു. UBS axis ബാങ്കിൻ്റെ credit cost, asset quality, loan growth എന്നിവയിലുണ്ടായ വർധനവിൻ്റെ പശ്ചാത്തലത്തിലാണ് ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. ആക്സിസ് ബാങ്കിൻ്റെ ലോൺ ഗ്രോത്ത് 14 മുതൽ 15 ശതമാനത്തോളം വർദ്ധിക്കുമെന്ന് UBSൻ്റെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുമുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ആക്സിസ് ബാങ്ക് ഡീസൻറ്റ് പെർഫോമൻസ് നടത്തിയേക്കാം. ക്വാർട്ടർലി റിസൾട്ടിൽ ആക്സിസ് ബാങ്കിൻ്റെ പെർഫോമൻസ് അത്ര മികച്ചതായിരുന്നില്ല. കമ്പനിയുടെ സ്റ്റാൻഡ് അലോൺ നെറ്റ് പ്രോഫിറ്റ് 26% ഇടിഞ്ഞ് 6918 കോടിയിൽ നിന്നും 5090 കോടിയിലേക്ക് എത്തുകയും നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 2% വർദ്ധിച്ച് 13,483 കോടിയിൽ നിന്നും 13,744 കോടിയിലേക്ക് ഉയരുകയും ചെയ്തിരുന്നു. ഈ ആക്സിസ് ബാങ്ക് കൂടാതെ ഫെഡറൽ ബാങ്ക്, സൗത്ത് ഇന്ത്യൻ bank തുടങ്ങിയ സ്റ്റോക്കുകളെയും ഫോക്കസ് ചെയ്യാവുന്നതാണ്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് 41 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നുണ്ട്. ഓൾ ടൈം ഹൈക്ക് അടുത്തേക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഹോൾഡ് ചെയ്യുന്നവർ 36 രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഇവിടെ നിന്നും 43, 45 പോലുള്ള ടാർഗറ്റ് എയിം ചെയ്യാം. അതുപോലെ തന്നെ ഫെഡറൽ ബാങ്ക് 245 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. അനലിസ്റ്റുകളുടെ ഒപ്പീനിയൻ പ്രകാരം സ്റ്റോക്ക് 265 വരെ നീങ്ങാൻ സാധ്യതയുണ്ട്. 225 രൂപയുടെ സ്റ്റോപ്പ് ലോസ് വേണം ഫെഡറൽ ബാങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.